ഈ സംഘപരിവാറിന്റെ ആശയങ്ങൾ എല്ലാ ഹിന്ദുസും ഓൺ ചെയ്തിട്ടില്ല.
ഇല്ല, ശരിയാണ്.
ഭാരതത്തിലെ ഹിന്ദുസ് മുഴുവൻ ഓൺ ചെയ്തിട്ടില്ല. ഏഹ് അതാണ് നമ്മൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ സംഘപരിവാറിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ ഒരു വിദ്വേഷ ചിന്തയുണ്ട്. അതിൻ്റെ അകത്ത് ഏഹ് ഈ ആഭ്യന്തര ശത്രുക്കളുടെ ഗണത്തിലാണ് ഏഹ് ക്രിസ്ത്യൻസിനെയും മുസ്ലിംസിനെയും പെടുത്തിയിരിക്കുന്നത്. അതാണ് വിചാരധാര. ഏഹ് അതെല്ലാ ആർ എസ് എസ്സുകാരും അതുപോലെ പാലിക്കുന്നുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതാണ് അവരുടെ അടിസ്ഥാന വിചാരധാര ഈ സംഘപരിവാറിന്റെ. അപ്പം ഏഹ് ഇവിടെ ഈ പറഞ്ഞ ആളുകൾ നമ്മുടെ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് അവർ കുറേ പേരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ വർഷം, ഈ കഴിഞ്ഞ വർഷം എണ്ണൂറ്റി നാൽപ്പത് ആക്രമണങ്ങളാണ് ഏഹ് ക്രിസ്ത്യൻസിനെതിരെ ഏഹ് കേരള ഈ ഭാരതത്തിൽ ഉണ്ടായിട്ടുള്ളത്. എണ്ണൂറ്റി നാൽപ്പത്. ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ നൂറ്റി തൊണ്ണൂറ്റാറ് ആക്രമണങ്ങളുണ്ടായി. ഏപ്രിൽ കൂടാതെ ഞാൻ ഈ പറയും നൂറ്റി തൊണ്ണൂറ്റിയാറ് ആക്രമണങ്ങളുണ്ടായി. മറ്റു പലതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏഹ് ഹിന്ദുസ് ചെയ്യുന്നു എന്ന് നമ്മൾ ഒരിക്കലും അർത്ഥമാക്കേണ്ടതില്ല. ഇത് ഈ സംഘപരിവാറിന്റെ ആശയം ഉള്ളിൽ പേറുന്ന ചിലരാൽ ചെയ്യപ്പെടുന്നതാണ്. അതിന് ഈ മുത- ഭരണത്തിന്റെ മൗന അനുവാദമുണ്ട്, അല്ലെങ്കിൽ ഏഹ് ഭരണത്തിന്റെ നിസ്സംഗതയുണ്ട്. അനുവാദം അല്ലെങ്കിൽ നിസ്സംഗതയുണ്ട്.